അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ kalladikkode Karimba ഒന്നാം വില്ലേജിലെ ഒരു 3.25 ഏക്കറ ഇതായി കാണുന്ന പ്രോപ്പർട്ടിയാണ് ഇപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. 3.25 ഏക്കറയാണ്. ഇതിൽ ഫുള്ളും തെങ്ങും കവുങ്ങുമാണ്. ഇതപ്പോൾ കുട്ടിവാഴകൾ വെച്ചിട്ടുണ്ട്. ഇടയിലൊരു കുട്ടിവാഴകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. പിന്നെ സൈഡിൽ പുഴയാണ്. നല്ലൊരു തോട്ടമാണ്, വരുമാനമുള്ള തോട്ടമാണ്. ഇതിലിപ്പോൾ എത്ര കണക്കില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുമാർ കണക്കാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 900 1000-ന്റെ ഉള്ളിൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത് തെങ്ങ് കവുങ്ങ്. പിന്നെ അതുകൂടാണ്ട് തെങ്ങുമുണ്ട്. അപ്പോൾ ഇതിന്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് 35 ലക്ഷം റുപ്യാണ് പറയുന്നത്. വരുമാനമുള്ള തോട്ടമാണ്. പൊതുവേ നമുക്ക് തെങ്ങും കവുങ്ങൊക്കെ ആകുമ്പോൾ അത് റേറ്റ് കുറച്ച് കൂടും. അതുകൊണ്ടാണ് 40 റുപ്യ റേറ്റൊക്കെ വരാറുണ്ട്. മറ്റേ റബ്ബർ തോട്ടം മാതിരിയല്ല ഇത്. അപ്പോൾ ഇപ്പോൾ ഇതിനൊക്കെ റേറ്റ് കൂടിയിരിക്കുന്നു. അപ്പോൾ അവർ 35 റുപ്യ പറയുന്നത് സെൻറ്റിന്. 3.25 ഏക്കറയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതായത് പാലക്കാട് ജില്ലയിലെ kalladikkode Karimba village 1 ആണ്. നല്ല പ്രോപ്പർട്ടിയാണ്, നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. നിങ്ങളിത് ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.